പ്രസിഡന്റിന്റെ മേശപ്പുറത്താ. ഇന്ന് ശരിയാക്കാം കേട്ടോ.
ഉപേക്ഷ വിചാരിക്കരുത്, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ.
എന്നെ ഇങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ എന്റെ ചേച്ചി. നിങ്ങളുടെ വാർഡ് മെമ്പറാ പുഷ്കരനല്ലേ? അങ്ങേരോട് ഒന്ന് പറഞ്ഞേക്കണേ, ഈ വാർഡ് മാറിയുള്ള കരുതൽ പുള്ളിക്ക് പിടിക്കത്തില്ല, അതുകൊണ്ടാ. ചെല്ലട്ടെ, സോറി. ആ പിള്ളച്ചേട്ടാ.
ഇന്ന് ലേറ്റാണല്ലോ.
പട്ടണകടവ് പാലം അഴിമതി CBI അന്വേഷിക്കുക.
പട്ടണകടവ് പാലമഴിമതി CBI അന്വേഷിക്കുക.
അഴിമതി വീര പുഷ്കര,
പുഷ്കര,
രാജിവെക്കൂ, പുറത്തു പോകൂ.
സുനന്ദയെ കാണാത്തോണ്ട് പ്രതിപക്ഷം വാക്കൗട്ട് നടത്തി. ഞങ്ങൾക്ക് പേരും ഇറങ്ങി.
ഓ പിന്നെ കുടുംബശ്രീ യോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായിക്കുട്ടി മാപ്പിള ദിവംഗതനായ വിവരം അറിഞ്ഞത്. മനുഷ്യത്വമൊക്കെയല്ലേ വലുത്. ഒന്ന് അവിടം വരെ പോയി.
അതിന് സുനന്ദയുടെ വാർഡല്ലല്ലോ ഇത്രയും മനുഷ്യത്വം കാണിക്കാൻ.
വാർഡൊക്കെ നോക്കി മനുഷ്യത്വം കാണിക്കാൻ പറ്റുമോ?
ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു? എന്റെ വാർഡിലായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല. ഒന്ന് വിളിച്ചു പറഞ്ഞതുപോലും ഒരു മെസ്സേജെങ്കിലും.
മീറ്റിംഗ് ഉച്ച കഴിഞ്ഞ് മതി, നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം. ഇലക്ഷൻ വരികയല്ലേ.